കാട്ടാക്കട കാപ്പിക്കാട് ഇറയങ്കോട് വിവാഹ ചടങ്ങിനിടെ അക്രമം. വധുവിന്റെ പിതാവ് ഉൾപ്പെടെ 6 പേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. വധുവിന്റെ പിതാവ് ബാദുഷ, ബന്ധുക്കളായ ഹാജ, ഷംന, ഷഹീർ, 8 വയസ്സുകാരി ഷാജിദ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കല്യാണം നടക്കുന്ന ഹാളിൽ സുലേഖ എന്ന സ്ത്രീയെ ഒരു സംഘം ഉപദ്രവിച്ചത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണമായത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള 6 പേരാണ് അക്രമം നടത്തിയതെന്നും മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് അക്രമം നടത്തിയതെന്നും വീട്ടുകാർ പറഞ്ഞു. അക്രമം നടത്തിയ അർഷാദ്, ഹക്കീം, സൈഫുദ്ദീൻ, ഷജീർ തുടങ്ങി 6 പേർക്കെതിരെ വിളപ്പിൽശാല പോലീസ് കേസെടുത്തു.
എൻ്റെ മകളുടെ കല്യാണമായിരുന്നു. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടാണ് ഈ കല്യാണം എടുത്തത്. ഒരുപാട് നാട്ടുകാരൊക്കെ സഹായിച്ചൊക്കെയാണ് ഈ കല്യാണങ്ങൾ എടുത്തത്. അപ്പോൾ അങ്ങനെ കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആൾക്കൂട്ടം അവിടെ ഉണ്ടായി. ഞാൻ എന്താണ് സംഭവം എന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു സ്ത്രീ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കണ കണ്ടു. അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പം ഒരു യുവാവ് വന്ന് എൻ്റെ കുറുക്ക് രണ്ട് മൂന്ന് ഇടിയിടിച്ചെന്ന് എന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം എനിക്കായിപ്പോയി. ഞാൻ അത്രയും കഷ്ടപ്പെട്ടെടുക്കുന്ന കല്യാണം ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുക്കേണ്ടുണ്ടായിരുന്നു. അങ്ങനെ പൊളിയൊന്നുള്ള ഒരു ഉൾഭയമുള്ളതിൻ്റെ പേര് എന്താണ് തിരക്കുന്നത്, ആരാണ് നിങ്ങൾ മർദ്ദിച്ച് ചോദിച്ചപ്പോൾ ആ പയ്യനാണ് എന്നെ കുറുക്കിൽ ഇടിച്ചെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അപ്പോൾ എൻ്റെ ചേട്ടൻ ഒരാളുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ ഞാൻ പറഞ്ഞു, ചേട്ടനോട് എന്തിനാണ് ആ പാവപ്പെട്ട സ്ത്രീയെ മർദ്ദിച്ചെന്ന് ചോദിച്ചപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴുണ്ട് ഒരു ആൾക്കൂട്ടം എവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു മാരകമായി തൊട്ട് കുറേ ആൾക്കാർ വന്ന് ആൾക്കാർ ഒന്ന് അങ്ങോട്ട് കൂടി ഒക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം ഇത് ഞങ്ങൾ ഉപദ്രവിക്കില്ലേ, കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഫംഗ്ഷന് വരാനുണ്ട്, ഈ കല്യാണത്തിന് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് അക്രമം ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഇതിൽ പങ്കെടുക്കില്ല. എനിക്ക് ഒരുപാട് കടകൾ ബാധ്യതകൾ തീർക്കാറുണ്ട്. അതുകൊണ്ട് ദൈവം ഇത് ഉപദ്രവിക്കില്ല എന്നങ്ങനെ പറഞ്ഞ് പ്രശ്നം എങ്ങനെയെങ്കിലും ഇത് തണുപ്പിച്ചത് പോകണമെന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എൻ്റെ മക്കളെ ഭാവിയെ ബാധിക്കില്ലേ, അല്ലെങ്കിൽ ഇത് കല്യാണം കഴിച്ച് കൊണ്ടുപോകുമ്പോൾ ആ വീട്ടിലൂടെ എന്ത് വിചാരിക്കും, അതായത് പ്രശ്നക്കാരെന്ന് വിചാരിച്ച് എൻ്റെ മോളെ എപ്പോഴും നമ്മളത് അതൊരു ഭയപ്പാട് ഉള്ളിലുള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനെ ഇല്ലായ്മ ചെയ്യണമെന്ന് മനസ്സിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ വന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും തണുപ്പിച്ചു. അവനെ വീണ്ടും ഒരു മാരകാതിട്ട് ഉള്ളിലോട്ട് കയറി വന്ന്. അപ്പോൾ ആൾക്കാരൊക്കെ ഞങ്ങളെയൊക്കെ എന്നെ പിടിച്ച് സുഹൃത്തുക്കളെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. ദൈവത്തിൻ്റെ മകളെ ആവശ്യമാണ്, എങ്ങനെയെങ്കിലും നമുക്ക് ഇതിനെ അവരും ഇടപെട്ടിട്ടും നിന്നില്ല. അങ്ങനെയാണ് വീണ്ടും എൻ്റെ മാരകായതിട്ട് എന്നെ ചാടി വന്ന് എന്നെ ഇവിടെ നിന്ന് എൻ്റെ നെറ്റിയിൽ എന്നെ ഒരു വെട്ടുവെട്ടി. അപ്പം ബ്ലഡ് രണ്ടോ അടിവയറ്റിൽ ചവിട്ടി, മൂട്ടിൽ വീട് തന്നെ തറയിലിട്ട് ചവിട്ടി എന്നെ വലിയ ഇതായി അങ്ങനെ ആക്കി കളഞ്ഞ്. എൻ്റെ മൂത്ത ചേട്ടൻ ഇപ്പം നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. ഷഹീറാണ് പേര്, അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പുറത്തിറങ്ങി നാട്ടുകാരും ഒരു ബുള്ളറ്റ് കയറി നേരെ കാപ്പിക്കാട് ജംഗ്ഷനിൽ പോയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്നു. അപ്പോൾ ഞാൻ ചെന്ന് ജീപ്പിനെ തടഞ്ഞോട് വെച്ചു. അപ്പം സാറ് ഞങ്ങളെ ആക്രമിച്ചു കളഞ്ഞു, അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ കാട്ടാക്കട ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ ഇവിടെ തന്നെ ഞങ്ങൾ ഒരു 4 സ്റ്റിച്ച് ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ എന്നെ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കില്ല, ഇത് പിന്നെ ഇത് സ്കാനിങ്ങെല്ലാം എടുക്കണു എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്ത് തന്നു.
സംഭവം നമ്മൾ കല്യാണത്തിന് ഞങ്ങളിവിടെ ഒരു 11:30 12 മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു പ്രായം ചെന്നൊരു സ്ത്രീയെ അവ അടിച്ചെന്ന് അവർ പറയുന്നുണ്ട്, അവ പിന്നെ അടിച്ചില്ലെന്ന് മറുകക്ഷിക്കാർ പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഈ കല്യാണത്തിന് വന്ന കൊച്ചിൻ്റെ തന്തയുടെ അടുത്ത് വന്ന് അവർ ആ സ്ത്രീ, പ്രായമായ സ്ത്രീ പരാതി പറയായിരുന്നു. പരാതി പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എൻ്റെ കുട്ടിയുടെ കല്യാണത്തിന് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. പിന്നെ അതിനു മുമ്പ് അവർ എന്തോ ഒരു വല്ല മുൻകരുതലോ അല്ലെങ്കിൽ മുൻ വൈരാഗ്യമോ എന്താണെന്ന് അറിയില്ല നമുക്ക്. അവരിങ്ങനെ വന്ന് ഒരു സംഘമായിട്ടിങ്ങനെ വന്ന് ഇവർ ചോറ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് വളയുകയും ആക്രമിക്കുന്നതാണ് കണ്ടത്.